Electrical, plumbing, sanitary, home appliances, lighting എന്നിവയ്ക്കെല്ലാം അട്രാക്റ്റീവ് ഇ എം ഐ ഓഫറിൽ സീറോ പെർസെന്റ് ഇൻട്രസ്റ്റോടുകൂടി നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ഇനി നിങ്ങളും എന്നെ പോലെ മേൽക്കോയിൽ വിസിറ്റ് ചെയ്യൂ, നിങ്ങളുടെ ഡ്രീം ഹോം റിയാലിറ്റിയാക്കൂ.
ഹജ്ജിനായി അപേക്ഷിച്ചവർ എൺപത്തിരണ്ട് ശതമാനം പേരും മലബാറിൽ നിന്നായിട്ടും കരിപ്പൂരിനെ കൈവിട്ട് ഹജ്ജ് തീർത്ഥാടകർ. എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ അമിത നിരക്കാണ് യാത്രക്കാർ കുറയാൻ കാരണം. കരിപ്പൂരിൽ റസ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വലിയ വിമാനങ്ങൾ സർവീസിനെത്തിയാൽ വിമാന നിരക്കിൽ കുറവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഹജ്ജിനായി അപേക്ഷിച്ചവരിൽ എൺപത്തിരണ്ട് ശതമാനം പേരും മലബാറിൽ നിന്നായിട്ടും കരിപ്പൂരിനെ കൈവിടുകയാണ് ഹജ്ജ് തീർത്ഥാടകർ. കരിപ്പൂരിൽ നിന്ന് ഇത്തവണ അറുന്നൂറ്റി മുപ്പത്തിയാറ് ഹാജിമാർ മാത്രമാണ് യാത്ര പുറപ്പെടുന്നത്. ഹജ്ജ് യാത്രയ്ക്കുള്ള എയർ ഇന്ത്യ എക്സ്പ്രസ് വിമാനത്തിന്റെ അമിത നിരക്കാണ് യാത്രക്കാർ കുറയാൻ കാരണം. ഇത്തവണ കരിപ്പൂർ തെരഞ്ഞെടുത്തത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് പേർ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മുപ്പത്തിയൊന്ന് വിമാനങ്ങളിലായി അയ്യായിരത്തി മുന്നൂറ്റി മുപ്പത്തി ഒൻപത് പേരാണ് കരിപ്പൂരിൽ നിന്നും ഹജ്ജിനായി യാത്രയായത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ അറുന്നൂറ്റി മുപ്പത്തിയാറ് പേർ മാത്രമാണ് ഹജ്ജ് യാത്രയ്ക്കായി കരിപ്പൂരിനെ ആശ്രയിക്കുന്നത്. ഏറ്റവും കൂടുതൽ പേർ തിരഞ്ഞെടുത്തത് നെടുമ്പാശ്ശേരി വിമാനത്താവളമാണ്. ഇത്തവണ ഹജ്ജിന് അപേക്ഷിച്ചവരിൽ എൺപത്തിരണ്ട് ശതമാനം പേരും മലബാർ മേഖലയിൽ നിന്നായിട്ട് പോലും കരിപ്പൂരിനെ തിരഞ്ഞെടുത്തത് ആയിരത്തി എഴുന്നൂറ്റി മുപ്പത് തീർത്ഥാടകർ മാത്രമാണ്. ഇതിൽ അറുന്നൂറ്റി മുപ്പത്തി ആറ് പേർക്കാണ് അവസരം ലഭിച്ചത്. അപേക്ഷ നൽകിയവരിൽ പതിനാറായിരത്തി അഞ്ഞൂറ് പേർ കൊച്ചി തിരഞ്ഞെടുത്തപ്പോൾ എണ്ണായിരത്തി മുന്നൂറ് പേരും കണ്ണൂർ എംബാർക്കേഷൻ പോയിന്റാണ് തിരഞ്ഞെടുത്തത്. എണ്ണായിരത്തി അഞ്ഞൂറ്റി മുപ്പത് പേർക്ക് ഹജ്ജിന് കേരളത്തിൽ നിന്നും അവസരം ലഭിച്ചപ്പോൾ അവർ തിരഞ്ഞെടുത്ത എംബാർക്കേഷൻ കരിപ്പൂരിൽ നിന്നും അറുന്നൂറ്റി മുപ്പത്തിയാറ്, കൊച്ചിയിൽ നിന്ന് നാലായിരത്തി എണ്ണൂറ്റി അൻപത്തിനാല്, കണ്ണൂരിൽ നിന്ന് മൂവായിരത്തി നാൽപ്പത് എന്നിങ്ങനെയാണ്. കഴിഞ്ഞ മൂന്ന് വർഷമായി കരിപ്പൂരിൽ നിന്നുള്ള ഹജ്ജ് നിരക്ക് എയർ ഇന്ത്യ എക്സ്പ്രസ് ഉയർത്തിയതാണ് യാത്രക്കാരെ അകറ്റിയതെന്ന് സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ ഹുസൈൻ സഖാഫി ചുള്ളിക്കോട് പറഞ്ഞു.
ഹജ്ജ് രണ്ടായിരത്തി ഇരുപത്തി ആറിന് ഈ ഒരു പ്രയാസം ഉണ്ടാകരുത് എന്ന് മനസ്സിലാക്കി അന്ന് മുതൽ തന്നെ നിരന്തരം കൺസേൺഡ് അതോറിറ്റീസുമായി ബന്ധപ്പെട്ട എല്ലാവരുമായി നമ്മൾ സാധിക്കുന്ന രീതിയിലൊക്കെ ബന്ധം പുലർത്തി വരുന്നുണ്ട്. അവർക്കൊക്കെ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കേന്ദ്ര ന്യൂനപക്ഷ മന്ത്രാലയത്തിനും വ്യോമയാന മന്ത്രാലയത്തിനും അതുപോലെ തന്നെ എയർ ഇന്ത്യക്കും എല്ലാം കേരള ഗവൺമെൻറ്, പ്രത്യേകിച്ച് ന്യൂനപക്ഷ മന്ത്രാലയം, അതുപോലെ ഹജ്ജ് കമ്മിറ്റി നമ്മൾ റിപ്പീറ്റഡായിട്ടുള്ള റിക്വസ്റ്റ് ഒന്നിലധികം പ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. നിരക്ക് കുറച്ച് കൊണ്ടുവരണം. നിരക്ക് കുറച്ച് കൊണ്ടുവന്നുകൊണ്ട് കേരളത്തിലെ മൂന്ന് എംബാർക്കേഷൻ പോയിന്റുകളിലെയും നിരക്ക് ഏകീകരണം സാധ്യമാക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നമുക്ക് അനുഭാവപൂർണമായൊരു മറുപടി ലഭിച്ചിട്ടുണ്ട് എന്ന് പറയാൻ പറ്റില്ലെങ്കിൽ പോലും നമ്മൾ പ്രതീക്ഷ കൈവിടുന്നില്ല. സമയമാകുമ്പോഴേക്ക് എന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
സൗദിയിലേക്കുള്ള ആകാശപാതയിൽ കണ്ണൂരും കരിപ്പൂരും കൊച്ചിയും ഉൾപ്പെടെ വലിയ വ്യത്യാസമില്ലാതിരുന്നിട്ടും കരിപ്പൂരിലെ നിരക്ക് വർധനവ് ചൂഷണമാണെന്നാണ് ആക്ഷേപം. ഹജ്ജ് ഹൗസും വനിതാ ബ്ലോക്കും അടിസ്ഥാന സൗകര്യങ്ങൾ ഏറെയുമുണ്ടായിട്ടും കരിപ്പൂർ ഹജ്ജ് ഹൗസിനെ ആശ്രയിക്കുന്നവർ കുറവാണ്. നിലവിൽ ചെറുവിമാനങ്ങളാണ് കരിപ്പൂരിൽ നിന്ന് സർവീസ് നടത്തുന്നത്. കരിപ്പൂരിൽ റസ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വലിയ വിമാനങ്ങൾ സർവീസിനെത്തിയാൽ വിമാന നിരക്കിൽ കുറവ് വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എയർ ഇന്ത്യ എക്സ്പ്രസ് കഴിഞ്ഞ വർഷം കരിപ്പൂരിൽ ഒരു ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപയായിരുന്നു ടെൻഡർ ഉറപ്പിച്ചത്. വ്യാപകമായ പ്രതിഷേധത്തെ തുടർന്ന് നിരക്ക് പുനഃക്രമീകരിച്ചാണ് ഒരു ലക്ഷത്തി ഇരുപത്തിയൊന്നായിരം രൂപയാക്കിയത്.